ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ട് വന്നേക്കാം കേട്ടോ. 2 മിനിറ്റിൽ ഒതുങ്ങുന്നൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ നാളെ Newyear ആണ്. അതിന് നമുക്ക് വീട്ടിൽ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഒരു ഓർഡർ കേക്ക് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇളനീർ കേക്കാണ്, അതിനുള്ള ഷുഗർ സിറപ്പാണ് നിങ്ങളവിടെ കണ്ടത്. ഇളനീറിൻ്റെ പൾപ്പൊക്കെ ഇട്ടിട്ടാക്കി വെച്ചത്. അതുപോലെ തന്നെ ഉള്ളിലിടാനുള്ള ഇളനീർ പൾപ്പ്, പിന്നെ ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ച ഇളനീര്, പിന്നെ ക്രീം, അതിൻ്റെ സ്പഞ്ച്, പിന്നെ ഉള്ളിലിടാനുള്ള ബദാം, പിന്നെ നമ്മുടെ ഇളനീറിൻ്റെ കാമ്പ് കട്ട് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് ഉള്ളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതും ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കേക്കിൻ്റെ പണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പണിയാണ് കേട്ടോ. ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തീറ്റയൊക്കെ കഴിഞ്ഞ് ശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണ്. പാത്രങ്ങളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതിൻ്റെ പണി തീർത്തതിന് ശേഷം നമുക്ക് ക്ലീനിങ് പരിപാടിയുള്ളത്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഒതുക്കി ഇതുപോലെ കഴുകി വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാത്രി ആയതിന് ശേഷം ഇതാ ഞാൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് കറിയും പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ഫുഡ് നമ്മുടെ Newyear ഇൻ്റെ, അതായത് ഈ 2003 ലാസ്റ്റ് നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ അത് കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ടേബിളൊക്കെ എടുത്ത് വെച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു മധുരം കഴിക്കാം എന്ന രീതിയിൽ എല്ലാവരും വീട്ടിലെല്ലാവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് അവളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ചെറിയ ചെറിയ സന്തോഷമല്ലേ. അപ്പോൾ അത് ആ കേക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ടെല്ലാം റെഡി ആയിട്ട് മുൻപേ ഉള്ള ഒരു ഫോട്ടോ ഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം അനുബന്ധിച്ച് നമ്മളത് കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ ഈ ഒരു മധുരം നുണഞ്ഞുകൊണ്ട് നമ്മൾ ഈ 2023നോട് ബൈ ബൈ പറയുകയാണ്. പിന്നെ 2024-നെ വരവേൽക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു 2024-ൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Happy Newyear.